പരിശുദ്ധ കുർആാനിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരായത്തുണ്ട് ഈ ആയത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ സ്വർഗം കിട്ടാൻ ഈ ആയത്തുമതി രോഗശമനത്തിന് ഈ ആയത്തുമതി കടബാധ്യത തീരാൻ ഈ ആയത്തുമതി നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ആയത്തുമതി നല്ല ജോലി ലഭിക്കാൻ ഈ ആയത്തുമതി ശത്രുത മാറി സ്നേഹബന്ധത്തിലാകാൻ ഈ ആയത്തുമതി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ മഹബത്ത് കൂടാൻ ഈ ആയത്തുമതി ഇങ്ങനെ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത സാഗരം പോലെ കിടക്കുന്ന മൻഫാറ്റുകൾ പ്രതിഫലങ്ങളുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരൊറ്റ ആയത്ത് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയുള്ള അത് അതുപോലെ തന്നെ മാലാഖമാരുടെ സഹായം ലഭിക്കുന്ന മഹത്വമുള്ള ഈ ഒരായത്ത് നമുക്കറിയുന്ന ആയത്താണ് എന്നിരുന്നാൽ പോലും ഈ പറയുന്ന ഫലായിലുകൾ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂല ഇന്നത്തെ ഈ വീഡിയോയിൽ മഹത്തമായ ഈ ആയത്തിൻ്റെ ശ്രേഷ്ഠതയും അതുപോലെ തന്നെ ഈ ആയത്ത് ഓതുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളും ഇൻഷാ ഇൻഷാല്ല നമുക്കൊന്ന് കേൾക്കാം വീഡിയോ മുഴുവനായി കേൾക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊടുക്കുക അസലാ വാരിക്കും വരഹമുല്ലാ വസ്മി വലഹമ്മ ി ഷെയ്ത അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ വന്നുപോയ അപാകതകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ ഹബീബായ നബിതങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് തയ്യാറാക്കാൻ ഏൽപ്പിച്ചവരുണ്ട് അള്ളാഹു എല്ലാവർക്കും സമാധാനവും സ്വസ്ഥതയും സന്തോഷവും നൽകട്ടെ എല്ലാവരുടെയും എല്ലാ നല്ല നല്ല മുറാദുകളും അള്ളാഹു ഹാസിൽ ആക്കി തരുമാറാകട്ടെ പരിശുദ്ധ ഖുർആാൻ വലിയ അത്ഭുതമാണ് അല്ലേ പരിശുദ്ധ ഖുർആാൻ്റെ ഓരോ സൂറത്തുകൾക്കും ആയത്തുകൾക്കും അതുപോലെ അക്ഷരങ്ങൾക്കും ഒക്കെ വലിയ മഹത്വമുണ്ട് സ്ഥാനമുണ്ട് ശ്രേഷ്ഠതയുണ്ട് ഖുർആൻ നമുക്കൊരു അത്താണിയാണ് ഒരു കൈമുതലാണ് പലപ്പോഴും പ്രയാസങ്ങൾ പറഞ്ഞ് ദക്കാൻ വിളിക്കുന്ന ആളുകൾ അല്ലാതെ ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ട് ഇതിന് പരിഹാരമായിട്ട് എന്തെങ്കിലും സൂറത്ത് ഓതാനുണ്ടോ എന്തെങ്കിലും ആയത്ത് ഓതാനുണ്ടോ ഇങ്ങനെ ചോദിച്ചിട്ടാണ് വിളിക്കാറുള്ളത് അവരൊക്കെ വിശ്വസിക്കുന്നത് ഈ വിളിക്കുന്ന ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുക്കൾ അവർ ഓദിക്കഴിഞ്ഞാൽ അവർക്ക് അതിന് ഫലം കിട്ടും അതിനുള്ള പ്രതിഫലം ഉണ്ടാകും അതിന് അവർക്ക് ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അള്ളാഹു സുബാൻ ഹൂവത്തായ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്ന ആരൊക്കെയുണ്ട് അവർക്കൊക്കെ അതിനർഹമായ പ്രതിഫലവും അവരുദ്ദേശിച്ച കാര്യവും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ നമ്മുടെ കൽവിൻ്റെ നല്ല നല്ല മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ പരിശുദ്ധ ഖുർഹാനിൽ വളരെ അത്ഭുതപ്പെടുത്തുന്ന ആയത്തുണ്ട് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടി ഇറക്കപ്പെട്ടവരായത് ഊതിയാൽ അത്രയേറെ പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ആയത് ആയിരക്കണക്കിന് മാലാഘമാരുടെ കാവൽ ലഭിക്കുന്നൊരായത് സാക്ഷാത് ഇബ്രീസിൽ നിന്നും കാവൽ ലഭിക്കുന്നായത് രോഗശമനം ലഭിക്കുന്നവരായത് അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ പറ്റിയവരായത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ പറ്റിയവരായത് നമ്മുടെ ഏതൊക്കെ മുറാദുകളുണ്ടോ നല്ല നല്ല ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ സഫലീകരിക്കാൻ പറ്റിയൊരായത്ത് നമ്മളിലേക്ക് വരുന്ന ദോഷങ്ങളെ തട്ടിമാറ്റാൻ പറ്റുന്നൊരായും ഇങ്ങനെ തുടങ്ങി ഈ ആയത്തിനെ പറ്റി പറയുകയാണ് എങ്കിൽ തന്നെ വിശാലമായി ചർച്ച ചെയ്യാൻ പറ്റുന്ന പാകത്തിനുള്ള അത്ര വലിയൊരു ആയത്താണ് എന്നാൽ ഈ ആയ തോന്നാനെടുക്കുന്ന സമയമോ കേവലം ഒരു മിനിറ്റോ അല്ലെങ്കിൽ രണ്ട് മിനിറ്റോ മാത്രമാണ് അത്ര തന്നെ വേണ്ടി വരില്ല ഈ ആയത്ത് ആരെങ്കിലും ഒരാൾ ദിനേനെ പതിവാക്കി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നേട്ടം എത്രയാണ് സുബാനുള്ള നിശ്ചിത എണ്ണം കണക്കാക്കിയിട്ട് എല്ലാ ദിവസവും പതിവാക്കുന്നവരാണെങ്കിൽ അവർക്ക് കിട്ടുന്ന നേട്ടം എത്രയാണ് അത്ഭുതപ്പെടുത്തുന്ന ആയത്ത് മറ്റായത്തൊന്നും നമുക്കൊക്കെ അറിയുന്ന ആയത്തുൽ കുറിസിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സാധാരണ കേൾക്കുന്നത് പോലെ ആയത്തുൽകുർസിയുടെ കുറേ ശ്രേഷ്ഠതകളോ ഫതിലുകളോ പറഞ്ഞു മാത്രം നിർത്തിയില്ല മറിച്ച് കൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ നിറവേറാൻ നമ്മളുടെ രോഗങ്ങൾ ശിഫയാകാൻ ശത്രുക്കളിൽ നിന്ന് കാവൽ നേടാൻ അതുപോലെ കളഞ്ഞുപോയ നമ്മുടെ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ നമുക്ക് സമ്പാദ്യം ലഭിക്കാൻ ഹൈറായ ജോലി ലഭിക്കാൻ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂവണിയാൻ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങൾ നിറവേറാൻ പറ്റിയ രൂപത്തിൽ മഹാന്മാര് ആയത്തുൽ കുറിസിയെ നമ്മളിലേക്ക് എത്തിച്ചു തരുന്നുണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഇൻഷാല്ല കുറഞ്ഞ രൂപത്തിൽ എന്തൊക്കെയാണ് ആയത്തിൽ കുറിച്ച് കൊണ്ട് നമുക്ക് കിട്ടാവുന്ന നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന നേട്ടങ്ങളെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് കേൾക്കാം ആയത്തിൽ കുറിച്ചുടെ ശ്രേഷ്ഠത പറയുകയാണെങ്കിൽ തന്നെ ഒരുപാട് പറയാൻ നമുക്കുണ്ട് പരിശുദ്ധ ഹബീബായി റസൂലി സല്ലാഹു വളൈബ് വസ്ലാമ തങ്ങളിൽ എടുത്തെടുത്ത് പറയാറുണ്ടായി നിങ്ങൾ നിസ്കാരത്തിനു ശേഷം ആയത്തിൽ കുറിശീ പതിവാക്കണേ എല്ലാ ഫർദ്ദ നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ആയത്തിൽ കുറിസിയെ പതിവാക്കണേ അങ്ങനെ പതിവാക്കുന്നവരോ ആരെങ്കിലും ഒരാൾ ആയത്തിൽ കുറിസി എല്ലാ നിസ്കാര ശേഷവും പതിവാക്കുകയാണ് എങ്കിൽ അവൻ്റെയും അല്ലെ അവളുടെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ആകെയുള്ളൊരു തടസ്സം മരണം മാത്രമായിരിക്കും അതായത് ഇപ്പം ഞാൻ സ്ഥിരമായ ആയത്തിൽ കുറിച്ച് ഈ എല്ലാ നിസ്കാരശേഷവും പതിവാക്കുന്ന ഒരാളാണ് എങ്കിൽ എൻ്റെയും സ്വർഗത്തിലേക്കുള്ള എൻ്റെ പ്രവേശനത്തിൻ്റെയും ഇടയിൽ ആര് മാത്രമേ തടസ്സം ഉണ്ടാവുള്ളൂ മരണം ഞാൻ എപ്പോഴാണ് മരിക്കുന്നത് ആ സമയം ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുല്ലാഹി സല്ലാഹു അലഹി വസ്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ് ആയത്തിൽ കുറിസിയെ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നേട്ടം പറഞ്ഞിരിക്കുക നമുക്ക് കേൾ നമുക്ക് സ്ഥിരമായി നമ്മൾ നിസ്കാരത്തിന് ശേഷം അലീം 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 ഇല്ലേ നമ്മൾ സാധാരണ പറയാറുണ്ട് മൂന്ന് അസ്തഖഫി പറയാറുണ്ടല്ലോ ശേഷം ഇലാഹ ഹയ്യുൽ എന്ന് ചെറിയൊരു ദിക്ർ അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചൊല്ലാറുണ്ട് അതിനുശേഷം ആയത്തിൽ കുറിച്ച് ഈ ഒരു തവണ പാരായണം ചെയ്യാൻ കുറഞ്ഞ സമയം ചൊല്ലാൻ പറ്റുന്ന ആളുകളൊക്കെ അത് പതിവാക്കുക എല്ലാവരും പതിവാക്കുക ഇൻഷാള്ള സ്വർഗ്ഗത്തിലേക്കുള്ള പ്രവേശനം എൻട്രി പാസ് ആണ് എന്ന് മുത്തിന പിതങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ് ഇനി ഇത് കൂടാതെ ആയത്തുൽ കുറിച്ച് നമ്മുടെ മറ്റു ആവശ്യങ്ങൾക്ക് എങ്ങനെ ഉപകരിക്കാം ആദ്യമായി മഹാന്മാർ പറയാണ് ആയത്തിൽ കുറിശീ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടണം നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ആയത്തിൽ കുറിസി എത്രണം പാരണം ചെയ്യണം എത്രണം ഓതണം എപ്പോ ഓതണം ആരെങ്കിലും ഒരാൾ ആയത്തിൽ കുറിസിയെ നാൽപ്പത്തി ഒന്ന് തവണ ഓതി എപ്പോൾ എപ്പോ എഴുന്തല്ലോ അസ്തമയ സമയത്ത് അതായത് മകുരിബോർഡ് അടുക്കുന്ന സമയത്ത് ഒന്നിരിക്കൽ മഹരിബ് നിസ്കാരത്തിന് മകരിബ് പാങ്കു കൊടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം അല്ലെങ്കിൽ മകരിബ് പാങ്ക് കൊടുത്ത് ആശ്രമിക്കുന്ന സമയം അപ്പം മകരീബിന് പാങ്കു കൊടുത്തതിന് ശേഷം പിന്നെ നാൽപ്പത്തി ഒന്ന് തവണ ആയുത്തിൽ കുർസി ഓതിക്കൊണ്ടിരുന്നാലും മഹരിബ് അങ്ങോട്ട് കളായിപ്പോകും അതുകൊണ്ട് എന്ത് ചെയ്യുക മകരിബിന് മുമ്പുള്ള സമയമാണ് ഏറ്റവും നല്ലത് എന്ന് വസ്തുക്കൾ പറയാം അതായത് മകരിബ് പാങ്ക് കൊടുക്കുന്നതിന് കുറച്ച് സമയം മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ എത്തിയാൽ മതി അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തിയാൽ മതി ആയുത്തൽക്കുറിശിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും നാൽപ്പത്തിയൊന്ന് തവണ ഓതുക എന്നുള്ളത് വലിയ സംഭവമൊന്നുമല്ല ആരെങ്കിലും ഒരാൾ ൊന്ന് തവണ ആയത്തുൽ ആയത്തുൽക്കുറി അസ്തമയ സമയത്ത് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ആരെങ്കിലും പാരായണം ചെയ്താൽ അയാളുടെ ആവശ്യം എന്താണോ അത് അള്ളാഹു നടപ്പാക്കി കൊടുക്കുന്ന ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ മനസ്സിൽ നല്ലൊരു ജോലി കിട്ടണമെന്നുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് എൻ്റെ വിദേശത്തുള്ള സഹോദരങ്ങൾ ഒരുപാട് ആളുകൾ പലരും ജോലി സംബന്ധമായി ദാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് നാട്ടിലുള്ളവരും പറഞ്ഞവരുണ്ട് ഇൻ്റർവ്യൂ എഴുതിയിട്ട് കുറേ നാളായി ഞാൻ പരീക്ഷ എഴുതുന്നൊന്നും റെഡിയാകുന്നില്ല ജയിക്കുന്നില്ല അല്ലെങ്കിൽ പാസ് ആകുന്നില്ല ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുണ്ട് പാസ്സാകുന്നില്ല ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പലരും പ്രയാസം പറഞ്ഞവരുണ്ട് ഇനിശാല് ഇതൊന്നും നിങ്ങൾ കൈമുതലാക്കി കുറഞ്ഞ സമയം നമ്മൾ നന്മ എനെക്കെട്ടാൽ മതി അള്ളാഹു എനിക്ക് നൽകുമെന്ന നല്ല കൂടി സൂര്യാസ്തമയ സമയത്ത് ഇരുന്നിട്ട് എന്ത് ചെയ്യാം ഇൻഷാ ഇൻഷാല്ലാ ആയത്തുൽ കുറച്ചെ നിങ്ങൾ പാരായണം ചെയ്യാം തവണ എന്നാൽ പുതിയ ഹാജത്തു ആ ആവശ്യം അങ്ങോട്ട് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹത്വക്കൾ പറയാം നോക്ക എത്ര എളുപ്പമുള്ള സംഗതിയാണ് ഒരുപാട് മെണക്കെടാനോ ഇടങ്ങിയറാകാനോ നിൽക്കണ്ട നമുക്ക് അറിയുന്ന ആയത്താണ് ആയതാണ് يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يقوده حفظهما وهو العلي العظيم. يا آية الكرسي ഇത് സ്പീഡിൽ നമുക്ക് ഓതാം കാണാതെ അറിയുന്നതായത് പെട്ടെന്ന് നമ്മൾ ഓതി ശീലമുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓർത്തിയർക്കാൻ കഴിയും ഇപ്പൊ ഈ ആയത്തിൽ ക്രൂസി നാൽപ്പത്തി ഒന്ന് തവണ ഓതി നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കിട്ടാൻ പറ്റും ഇനിയോ ഇനി മറ്റൊരാൾക്കുള്ള ആവശ്യം എന്താ അവരുടെ രോഗം ശിഫയാകണമെന്നാണ് രോഗിയാണ് ഇപ്പൊ രോഗം മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും ആയത്തിൽ ക്രൂസിയുണ്ട് എന്താണ് ആയത്തിൽ ക്രിസി എന്താ ചെയ്യേണ്ടത് ആരെങ്കിലും ഒരാൾ രോഗശമനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്ര ഓ ആയത്തിൽ ക്രിസി ആയത്തുൽ കുറിസിയെ പാരായണം ചെയ്യണം വാഹിത നൂറ്റി ഒന്ന് തവണ നൂറ്റി ഒന്ന് തവണ ആയത്തുൽ കുറിസിയെ പാരായണം ചെയ്യണം എപ്പോഴ സ്വബാഹി പ്രഭാത സമയത്ത് സുബഹി നിസ്കാരത്തിനു ശേഷം നമ്മൾ ആ ഇരുത്തത്തിരുന്ന് ചൊല്ലിക്കോളി സുബഹി നിസ്കരിച്ച ആ പ്രഭാത സമയത്ത് നൂറ്റി തവണ ആയത്തുൽ കുറിസിയെ പാരായണം ചെയ്യുക ലി ചെയ്യുകയും തലാസത്തി അയ്യാമ എത്ര ദിവസം മൂന്ന് ദിവസം അപ്പം ഞാൻ വലിയൊരു രോഗിയാണ് അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും രോഗമുള്ളവരുണ്ട് അവർക്ക് ഇത് അറിയിച്ചു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം എന്ത് നിങ്ങളുടെ ഈ രോഗത്തിനുള്ള ശമനം ആയത്തിൽ കുറിസി കൊണ്ട് പറ്റും ആത്മാർത്ഥമായ കൽവോട് കൂടി നല്ല ഈ കൂടിയിട്ട് സുബഹയുടെ സമയത്ത് സുബഹ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക ആയത്തുൽ കുറിസിയെ നൂറ്റിയൊന്ന് തവണ ഊത് എന്നെ ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് അങ്ങനെ മന്ത്രിക്കുക ഇഷ്ഫി എന്ന് ശരീരത്തിലേക്ക് മന്ത്രിക്കുക മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ ആയത്തിൽ കുറിസി ഇതുപോലെ നൂറ്റിയൊന്ന് തവണ വീതം പാരായണം ചെയ്താൽ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ രോഗം അള്ളാഹു അള്ളാഹുഷിഫാക്കി കൊടുക്കുന്ന അള്ളാഹുഷിഫ നൽകട്ടെ ഒരുപാട് രോഗികൾ എന്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവരില്ലേ ദ്വാരക്കരേൽപ്പിച്ചവരില്ലേ അപ്പൊ അവർക്കൊക്കെ ഉള്ള ഒരു പരിഹാരമാണ് ഇൻഷാല് ഇന്നത്തെ വീഡിയോ ആയത്തിൽ കുറിസി നൂറ്റിയൊന്ന് തവണ വീതം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് എന്ത് സുബഹിക്ക് ചെയ്യാം ഇൻഷാള്ള അള്ളാഹു എല്ലാ രോഗങ്ങളും നമ്മളെയൊക്കെ ഷിഫാക്ക് നൽകട്ടെ നമുക്കൊക്കെ അള്ളാഹു ശമനം നൽകട്ടെ രോഗശമനം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ആഫിയത്ത് അള്ളാഹു നൽകട്ടെ അള്ളാഹു നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ഒക്കെ കൂവത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മരുന്നിനടിപപ്പെട്ട് ജീവിക്കുന്നതിനെ തൊട്ട് ഉള്ളാഹു കാത്ത് രക്ഷിക്കു മാറാകട്ടെ അള്ളാഹു നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ദാരക്കടണം രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇനിയും നമുക്ക് അനുഭവപ്പെടുന്ന ഏതെങ്കിലും ഒരു വലിയ മുസീബത്ത് മാറാനാണ് ഉദ്ദേശം നമുക്ക് എന്തോ ഒരു ഇടങ്ങിയർ പറ്റി അത് പലർക്കും പല രൂപത്തിലാണല്ലോ ഇപ്പം എനിക്ക് പറ്റുന്ന പോലെ ആയിരിക്കുമല്ലോ നിങ്ങൾക്കുണ്ടാകാം നിങ്ങൾക്കുള്ളതാകുമല്ലോ മറ്റുള്ളവർക്കുണ്ടാകാം അപ്പോൾ എന്തെയ്യാ നമുക്ക് ഏറ്റവും വലിയ പ്രയാസമായി ഒരു മുഹിമമായ ഏറ്റവും വിഷമിക്കുന്ന ഒരു സംഗതി നമ്മളിൽ നിന്ന് മാറിക്കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നമ്മുടെ ബലാഹുകൾ നീക്കി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അതും പറഞ്ഞത് ആ മുഹിമായ ഏറ്റവും മുഖ്യമായ ഒരു ബലാത് ചെറുതൊന്നുമല്ല ഏറ്റവും വലുതല്ലേ വലിയൊരു ബലാ ദഫ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ബലാഹ് നീങ്ങി കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ആയത്തുൽ ഓ ആയിരത്തിൽ കുറച്ചു ആയിരത്തിൽ കുറിസീ ആയിരം തവണ ഈ മുഹിമയായ ഏറ്റവും മുഖ്യമായ എൻ്റെ ഈ ബലാഹ് നീങ്ങി കിട്ടണമെന്ന് നല്ല നീങ്ങത്തോട് കൂടിയിട്ട് ആ ആഗ്രഹത്തോടു കൂടിയിട്ട് ആരെങ്കിലും ഒരാൾ ആയിരം തവണ ആയത്തുൽ കുറിശീ പാരായണം ചെയ്താൽ ആ വ്യക്തിയുടെ ആ മുസീബത്ത് എടങ്ങേർ അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ബലാ അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയുക നമ്മൾ എടങ്ങേറായി പ്രയാസപ്പെട്ടും മുഖ്യ പ്രയാസമായി കാണുന്ന എത്ര വലിയ വിഷയമാണെങ്കിലും ശരി അതൊക്കെ നീങ്ങി കിട്ടാൻ ആയത്തുൽ ക്രിസ്തി പാരായണം ചെയ്താൽ മതിയെന്ന് ഇതോടെ ഒരുപാട് പറയുന്നുണ്ട് മഹാന്മാർ ഇനിയോ പല ആളുകളും അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് വജസ് തലവേദന മൈഗ്രെയിൻ പോലത്തെ ബുദ്ധിമുട്ട് അതല്ലാത്ത തലവേദനയും ചില ആളുകൾക്ക് കൂടെ കൂടെ തലവേദന വരും തലവേദന വന്നു കഴിഞ്ഞാൽ ഉള്ള പ്രയാസം എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക് മറ്റൊരു കാര്യത്തിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയില്ല മറ്റൊരു കാര്യവും നമുക്ക് ചെയ്യാൻ ആഹത് ഉണ്ടാവില്ല വല്ലാതെ ഇടങ്ങിയറാണ് തലവേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരോടും വെച്ചിരിക്കാനോ കൂടി ഇടപെടാനോ കഴിയില്ല നല്ലവണ്ണം ജോലി ചെയ്യാൻ കഴിയില്ല ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിന് വലിയൊരു അസ്വസ്ഥതയാണ് തലയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാം കൈകാലുകൾക്കോ അല്ലെങ്കിൽ മറ്റവയവങ്ങൾക്കോ വേദന വരുന്നത് പോലെയല്ല തലവേദന ഉണ്ടാകുക എന്നുള്ളത് തല അതുപോലെ വയറ് തുടങ്ങിയിട്ടുള്ള അവയവങ്ങളിലേക്കൊക്കെ വേദന പടരുന്നത് നമ്മുടെ ശരീരം മുഴുവൻ ഇടങ്ങിയറുണ്ടാക്കാൻ കാരണമായിത്തീരും അപ്പം അതുപോലെ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു പരിഹാരം തലവേദന ഉണ്ടാകുന്ന സമയത്ത് ഇക്ര ആയത്തിൽ കുറുസീ സു നിങ്ങൾ ആയത്തുൽ കുറുസീനെ ഏഴു തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ തലവേദനയ്ക്ക് ശമനം ഉണ്ടാകുമെന്ന് മഹാന്മാര് പറയാം ചെയ്തു നോക്കാം നമുക്ക് എന്ത് ചെയ്യാം കിട്ടിയാ അറിയാ മാറട്ടെ ആ ഒരു നീയെ തലമറിച്ചു ഞാനിത് ഇത് ചൊല്ലിയാൽ നീങ്ങിക്കിട്ടും ഇത് മഹാന്മാര് പഠിപ്പിച്ചതാണ് മുത്തിനു വിധങ്ങളുടെ ഹദീസകളിലൂടെ പറഞ്ഞു തന്നതാണ് എന്ന നല്ല കൂടി തലവേദന വരുന്ന സമയത്ത് ആരെങ്കിലും ഒരാൾ ഏഴു തവണ ആയത്തുൽ പതിവാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ തലവേദനയെ അള്ളാഹു സുബഹാനുഹുഹത്താലെ നീക്കി കൊടുക്കുന്നതാണ് എന്ന് തലവേദനയിൽ നിന്ന് മോചനം ലഭിക്കാം നല്ല തലവേദനയുള്ള സമയത്ത് നമുക്കതിൽ നിന്നൊരു ആഹത്ത് കിട്ടിയാൽ ഒരു സന്തോഷം കിട്ടിയാൽ എത്ര സന്തോഷം ഉണ്ടാവും അള്ളാഹു സുഹഹാനു തല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകി ഇതൊക്കെ ആത്മീയ മരുന്നുകളാണ് ഇതൊക്കെ നമുക്ക് ആത്മീയമായ ചികിത്സകളാണ് നമ്മുടെ കയ്യിൽ കൈമുതലാക്കി വെക്കേണ്ടതാണ് എപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പോകാനോ ഡോക്ടറെ കാണാനോ മരുന്ന് കഴിക്കാനോ ചിലപ്പോൾ നമുക്ക് സാധിച്ചൊന്നും വരില്ല അപ്പോൾ പാതിരാത്രി കിടക്കുന്ന സമയത്ത് നല്ല വേദന വന്നു പെട്ടെന്ന് എഴുന്നേറ്റ് ആശുപത്രി ഓടാനൊന്നും കഴിയില്ല എന്ത് ചെയ്യാ ആത്മാർത്ഥമായി നല്ല ഹൃദയത്തോടു കൂടിയിട്ട് ഒരു ഏഴ് തവണ ആയത്തുൽ കുറിച്ച് പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബാനഹുവ താല ആ ആ ആയത്തിൽ കുറിച്ച് വറുക്കത്തുണ്ട തലവേദന നീക്കി കൊടുക്കുന്നതാണ് ഇത്ര പവർ ആ ആയത്തിന് ഇതൊന്നും അല്ല ഇതിനേക്കാൾ ഒരുപാട് പറയാനുണ്ട് ഇനിയോ ആരെങ്കിലും ഒരാൾ വിഷമം അനുഭവിക്കുന്നവരാണ് അവർക്ക് ആ വിഷമത്തിൽ നിന്നും മോചനം ലഭിക്കണം നന്നാകണം നന്നാകണം എന്ന് പറഞ്ഞാൽ പരസ്പരം പിണങ്ങി കഴിയുന്ന ആളുകൾ വഴക്കിൽ കഴിയുന്ന ആളുകൾ കലഹത്തിൽ കഴിയുന്ന ആളുകൾ വേർപെരിയാൻ നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ തുടങ്ങി എന്തൊക്കെ മനസ്സിനെ അലട്ടുന്ന വിഷയങ്ങളുണ്ടല്ലോ അതിൽ നിന്നൊക്കെ മോചനം കിട്ടണം രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കും ആയത്തുൽ കുറിച്ച് ഒരു പരിഹാരമാണ് അവരുടെ പിണക്കങ്ങളൊക്കെ നീങ്ങി സന്തോഷത്തിലും സമാധാനത്തിലുമാകാൻ ശത്രുതയിലുള്ളവരാണെങ്കിൽ ആ ശത്രുതയൊക്കെ മാറി റാഹത്തിലാകാൻ പിണക്കത്തിൽ കഴിയുന്നവരുടെ പിണക്കം മാറി സന്തോഷത്തിലാകാൻ സ്നേഹബന്ധത്തിലാകാൻ പിരിയാൻ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക് രാഹത്തോടു കൂടി ഒന്നിച്ച് ജീവിക്കാൻ കഴിയാൻ ഇങ്ങനെ തുടങ്ങി ആരൊക്കെ വിഷമത്തിൽ അനുഭവിക്കുന്നുണ്ടോ ശത്രുതയിൽ കഴിയുന്നുണ്ടോ അവർക്കൊക്കെ അത് മാറിക്കിട്ടാൻ ഈ ആയത്തുൽ കുറിശീയ പരിഹാരമാണ് ഇക്ര ആയത്തിൽ കുറിശീ വാഹിതൻ എങ്കിലും ഒരാൾ ആയത്തുൽ കുറിശീയ നാൽപ്പത്തി ഒന്ന് തവണ പാരായണം ചെയ്തു എന്തിനു വേണ്ടി അവർക്ക് ഇഷ്ടപ്പെടുന്ന ആളുകളുടെ സ്നേഹം കിട്ടാൻ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ആളുകളുടെ അടുപ്പം കിട്ടാൻ അവർ ആഗ്രഹിക്കുന്നവരുമായി ഒന്നിച്ച് ജീവിക്കാൻ അവർ ആഗ്രഹിക്കുന്നവരുമായി സ്നേഹബന്ധത്തിൽ കഴിയാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും ഓദിക്കഴിഞ്ഞാൽ അള്ളാഹു സുഹാനുഭവ താലം ആ കൽബുകളെ തമ്മിൽ അവരുടെ ഹൃദയങ്ങളെ തമ്മിൽ അടുപ്പിച്ചു കൊടുക്കുന്നതാണ് എന്ന് അവരുടെ ഹൃദയങ്ങളെ തമ്മിൽ ഒരു സ്നേഹബന്ധത്തിലാക്കി കൊടുക്കും ആ പിണക്കങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കും പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കും അള്ളാഹു വലിയ മഹബത്ത് അവരുടെ കൽവിലിട്ട് കൊടുക്കും എന്ത് ചെയ്താൽ മതി ആയത്തുൽക്കുർശിയെ പാരായണം ചെയ്താൽ മതി ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ആയത്തുൽകുസിക്ക് പറയുന്നുണ്ട് ഞാൻ ചുരുങ്ങിയ കുറച്ച് നേട്ടങ്ങൾ മാത്രമാണ് പറഞ്ഞത് അള്ളാഹു സുബാനുഭവ തന്റെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ ഇതല്ലാത്ത പല നേട്ടങ്ങളും ഇനിയും പറയാനുണ്ട് ഇൻഷാൽ മറ്റൊരു അവസരത്തിൽ നമുക്ക് പറയാം ആയത്തുൽക്കുർസിയെ നെഞ്ചേറ്റാൻ ഒരുപാട് ഓതാൻ കുറഞ്ഞ എല്ലാ നിസ്കാര ശേഷവും ഒരു തവണയെങ്കിലും മുടങ്ങാതെ ഇന്നു മുതൽ ഇൻഷാള്ള ഓതണം സ്വർഗം ഉറപ്പാണ് എന്ന് മുത്തിനെ ബിധങ്ങൾ പഠിപ്പിച്ചതാണ് നമുക്ക് സ്വർഗം ഉറപ്പിച്ചു തരുന്ന ഒരു സംഗതി പഠിപ്പിച്ച് പഠിപ്പിച്ച് വരുമ്പോൾ ജീവിതത്തിൽ ഒഴിവാക്കുന്നത് ശരിയാണോ നമ്മളെക്കാൾ വലിയ മണ്ണന്മാർ വേറെ ആരാളുള്ളത് അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ഇൻഷാല് എല്ലാ നിസ്കാര ശേഷവും ഞാൻ മുടങ്ങാതെ ഓതുമെന്ന് നമ്മുടെ മനസ്സിനോട് നല്ലൊരു നീത് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു അതിന് തൗഫീഖ് നൽകും ഇൻഷാ അഹ്ഹു ഭാഗ്യം നൽകും മാറാകട്ടെ മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം നിങ്ങളൊക്കെ ദുയായക്കണമെന്ന വസീയത്തോടു കൂടി വാഹൃതാ അലഹമുല്ല അസലാമുറ